നിങ്ങൾക്ക് ഓർമ്മശക്തിയും ശ്രദ്ധയും കുറവാണോ? എങ്കിൽ ബ്രെയിനിനെ ബൂസ്റ്റ് ചെയ്യാനായി നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന അഞ്ച് പ്രധാന ഭക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്ന്, ഫ്രൂട്ട്സിൽ ബ്ലൂബെറിയും അവക്കാഡോവും. ബ്ലൂബെറിയിൽ അടങ്ങിയിരിക്കുന്ന ആന്തോസയനുകൾ വെറും പന്ത്രണ്ട് ആഴ്ചയ്ക്കുള്ളിൽ തന്നെ മെമ്മറി ഇരുപത് ശതമാനം മെച്ചപ്പെടുത്തുന്നു. പുതിയ സെല്ലിന്റെ വളർച്ചയ്ക്കും ഇത് സഹായിക്കുന്നു. അതേപോലെ തന്നെ അവക്കാഡോസിൽ അടങ്ങിയിരിക്കുന്ന ഹെൽത്തി ഫാറ്റ്സും വൈറ്റമിൻ ഇയും നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം പ്രോത്സാഹിപ്പിക്കുകയും നമ്മുടെ മെമ്മറി ഫോർമേഷനും കോഗ്നിറ്റീവ് ഫംഗ്ഷനും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. രണ്ട്, നട്ട്സ്. അതിൽ വാൾനട്ടും പംകിൻ സീഡ്സും. വാൾനട്ടിൽ അടങ്ങിയിരിക്കുന്ന omega three fatty acids academic stress കുറയ്ക്കുവാനും മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. അതേപോലെ തന്നെ പംകിൻ സീഡ്സിൽ അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം നാഡികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുവാനും കോൺസെൻട്രേഷൻ മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. മൂന്ന്, ഡാർക്ക് ചോക്ലേറ്റ്സ്. ഇതിലടങ്ങിയിരിക്കുന്ന ഫ്ലെവനോയിഡ്സും ആന്റി ഓക്സിഡൻസും ബ്രെയിനിലേക്കുള്ള ബ്ലഡ് ഫ്ലോ വർദ്ധിപ്പിക്കുകയും ശ്രദ്ധയും മെമ്മറിയും കൂട്ടുകയും ചെയ്യുന്നു. നാല്, എഗ് യോക്സ് അഥവാ മുട്ടയുടെ മഞ്ഞക്കരു. ഇതിൽ കോളിൻ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഒരു മുട്ടയുടെ മഞ്ഞക്കരുവിൽ നൂറ്റി പതിനഞ്ച് മില്ലിഗ്രാം കോളിനുണ്ട്. ഇത് തലച്ചോറിന്റെ വികാസത്തിനും മാനസിക അവസ്ഥ നിയന്ത്രണത്തിനും നല്ലതാണ്. അഞ്ച്, ഫാറ്റി ഫിഷസ്. ഫാറ്റി ഫിഷസിൽ ചാള, ചൂര, അയല, നെത്തോലി, ചെമ്പല്ലി ഇവയൊക്കെ അടങ്ങിയിരിക്കുന്ന omega three fatty acids brain fog തടയുവാനും ലേണിംഗ് എൻഹാൻസ് ചെയ്യുവാനും സഹായിക്കുന്നു. ഇതുപോലുള്ള ഹെൽത്ത് ഇൻഫർമേഷൻസിനായി ഈ പേജ് ഫോളോ ചെയ്യുക. Thank.